ഇങ്ങോട്ട് നോക്കിക്കേ.
ഞങ്ങൾ നക്ഷത്രക്കൂട്ടം കലാ സാംസ്കാരിക പരിപാടിയുടെ പരിപാടിക്ക് പോവുകയാണ്. അങ്ങോട്ട് നടക്കും.
ഹായ് കുഞ്ഞുകിളി, നമസ്കാരം പറഞ്ഞ അമ്മയ്ക്ക്. ഇങ്ങോട്ട് നോക്കാം, നമസ്കാരം.
നടത്തി വലിയ പരിചയമൊന്നുമില്ല. തീർച്ചയായിട്ടും നക്ഷത്രക്കൂട്ടം കലാ സാംസ്കാരിക ക്ഷേമ സഹകരണ സംഘത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ എൻ്റെ വീട് കോട്ടയത്താണ്. ഞാൻ മൂന്നാല് വർഷം മൂന്നാലഞ്ച് വർഷത്തോളമായിട്ട് ഇപ്പം ഞാൻ എറണാകുളത്ത് തന്നെയാണ് താമസിക്കുന്നത്. മോഹൻചാനെ ഞാൻ പറഞ്ഞ പോലെ അനീഷ് കാവിലിൻ്റെ കയറി ചെന്നപ്പോഴാണ് കാണുകയും ഞങ്ങൾ കൂടുതൽ അറിയുകയും ചെയ്തത്. അപ്പം ഇത്തരത്തിലൊരു സംഘടന ഉണ്ടായപ്പോൾ അതിൽ എന്നെയും കൂടെ ഭാഗമാക്കാൻ കാണിച്ച മനസ്സിന് ഞാൻ മോഹൻ സാറിനോടും അതുപോലെ തന്നെ ഗോപി സാറിനോടും ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. പിന്നെ എനിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ഈ കൂട്ടത്തിൽ ഇത്രയും വലിയ കലാകാരന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറുത് ഞാനാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. അല്ലല്ലല്ല, എന്നെക്കാട്ടിലും എത്രയോ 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 കഴിവുകളുള്ള ആളുകളാണ് നിങ്ങളെല്ലാവരും. ആ കൂട്ടത്തിൽ ഞാനും കൂടെ വന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. നേരത്തെ നമ്മുടെ ഇക്ക പറഞ്ഞതുപോലെ കേരളത്തിൽ അങ്ങോളം അവിടം തൊട്ട് ഇവിടം വരെയും നമ്മുടെ നമ്മുടെ ഒരു മെഗാ ഷോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ എന്നെ എനിക്ക് കുറെ നാടക സുഹൃത്തുക്കളുണ്ട്. ഈ ആറ്റിങ്ങൽ ആ ഭാഗത്തൊക്കെ കുറെ നാടക സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം കോമഡി പരിപാടി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ സീരിയലുകൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവരെ വിളിച്ച് ഞാൻ എന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ പറയും, ഞാൻ ഡയറക്ടറോടാണെങ്കിലും പറയും, സാർ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും, ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറയും. അപ്പൊ അന്ന് പറഞ്ഞ പോലെ നമ്മളെക്കാട്ടിലും, അതായത് എന്നെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്നെക്കാട്ടിലൊക്കെ എത്രയോ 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 വലിയ കലാകാരന്മാരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. ഞാൻ പറയുന്നത് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ. കാരണം ഇന്നത്തെ കാലം ഇന്നത്തെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് മീഡിയയാണ്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെ കഴി കടന്നു പോവുകയാണ്. അപ്പം നമ്മളെക്കോട്ടുള്ളവര് ഈ കോമഡി ഇതുപോലുള്ളൊരു ഒരു ഫ്ലോർ കിട്ടുന്നതിന്റെ പേരിലാണ് നമ്മളിപ്പോൾ ലൈവിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് നമ്മളെക്കാട്ടിലും വലിയ കലാകാരന്മാരുണ്ട്. അപ്പം നമ്മൾ കൂടുതലും ചെയ്യേണ്ടത് ഇതുപോലുള്ള ഷോർട്ട് ഫിലിംസ്, ചെറിയ ചെറിയ സിനിമകൾ ചെയ്യുമ്പോൾ ഈ താൻ നമ്മൾ അറിയപ്പെടാതെ നിൽക്കുന്ന കുറെ കലാകാരന്മാരെ കൂടുതലായിട്ട് ലോകം അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് പ്രസംഗിക്കാനൊന്നും അറിയില്ല. ഏതായാലും ഒരുപാട് സന്തോഷം. ഞാൻ കോമഡി കാണിക്കാന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ കുറെ സിനിമാ താരങ്ങളുടെ ശബ്ദമൊക്കെ ചെയ്യുമായിരുന്നു. എന്തായാലും ഞാൻ ഒരു തമിഴ് നടന്റെ വോയിസ് വടിവേലു. இந்த கிழவிக்கு இழுத்துக் கொண்டிருக்கின்றார். இந்த குமைத்துகள் குமைத்துக் கொண்டிருக்கும் இந்த அந்த புறத்துக்குள் பாட வேண்டிய ராகமா இது? அடிக்கல் அடிக்கல் காலத்தை போட்டு இழுத்து தூக்க வேண்டாமா? கிளம்புங்கள். ஆஹா ஓ ஓ ஓ ஓ. Thank you. എന്തായാലും ഞാൻ